ഓം നമ ശിവായ. ഓം നമ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് നമ്മുടെ sanathana dharma ത്തിൽ, പ്രത്യേകിച്ച് ഹിന്ദു സംസ്കാരത്തിൽ, സിന്ധു നദി തട സംസ്കാരത്തിൽ നമ്മുടെ അനുഷ്ഠാനങ്ങൾ, അനുഷ്ഠാന രീതികൾ ഒക്കെ വളരെ, അതായത് ലോകം തന്നെ നമ്മളെ കോപ്പി ചെയ്യാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അനുഷ്ഠാനങ്ങളാണ് നമ്മുടെ കാരണവന്മാർ, ഋഷികൾ, സിദ്ധന്മാർ ഇവയൊക്കെ നമുക്ക് പൈതൃകമായിട്ട് പകർന്ന് നൽകിയിട്ടുള്ളത്. അതിൽ എടുത്തു പറയാവുന്നതാണ് മന്ത്രങ്ങൾ. മന്ത്രങ്ങൾക്ക് എന്താണ് ഇത്ര വലിയ നേട്ടം? അല്ലെങ്കിൽ നമ്മുടെ പുരാണങ്ങൾ, സംസ്കൃത പദങ്ങൾ, ഇവയ്ക്കൊക്കെ എന്താണ് ഇത്ര പ്രാധാന്യം? നമ്മുടെ കാരണവന്മാരൊക്കെ വൈകുന്നേരം പറയാറുണ്ട്, രാമനാമം ജപിക്ക്, അല്ലെങ്കിൽ ആ സ്തോത്രം എടുത്ത് വായിക്ക് എന്നൊക്കെ. പക്ഷേ ഇതിൻ്റെ സയൻറ്റിഫിക് മെത്തേഡ് ആർക്കും അറിയില്ല. ഈ പറയുന്നവർക്ക് പോലും, ഈ കാരണവന്മാർക്ക് പോലും അതിൻ്റെ സയൻറ്റിഫിക് വേ അറിയാത്തത് കൊണ്ടാണ് ഇന്ന് നാമജപങ്ങൾ പരാജയപ്പെടുന്നത്. കയ്യിലെണ്ണാവുന്ന കുറച്ച് വീടുകൾ മാത്രമേ ഒരു ഗ്രാമത്തിലുണ്ടാവുള്ളൂ രാമനാമം ജപിക്കുന്നതും നമ്മുടെ ഇഷ്ടദേവതയുടെ നാമം ജപിക്കുന്നതും സ്തോത്രങ്ങൾ ജപിക്കുന്നതും ഒക്കെ. പക്ഷെ അതിൻ്റെ പിറകിൽ എന്താണ്, എന്തുകൊണ്ടാണ് നമ്മുടെ വീടുകളിൽ ഇത് ദിവസവും ആചരിക്കണം എന്ന് പറയുന്നത്? ഭഗവാനെ പ്രീതിപ്പെടുത്താനാണോ? അല്ല. അയൽവാസികളെ പ്രീതിപ്പെടുത്താനാണോ? അതുമല്ല. ദിവസവും മന്ത്രജപം, സ്തോത്രങ്ങൾ ജപിക്കുക വഴി ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന ശാരീരിക മാനസിക വ്യത്യാസങ്ങളാണ് നാം എടുത്തറിയേണ്ടത്. നമുക്കറിയാം, ഓരോ മന്ത്രങ്ങൾക്ക്, സ്തോത്രങ്ങൾക്ക്, കീർത്തനങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ശക്തിയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഭഗവാനെ പ്രീതിപ്പെടുത്തുക is A secondary. ഭഗവാനെ നമുക്കറിയാം, ഭഗവാൻ എന്നുള്ളത് ഭഗവാന് നമ്മളെ വേണ്ട, പക്ഷെ നമുക്കാണ് ഭഗവാനെ വേണ്ടത്. കാരണം ലോകത്തിൽ ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ നമുക്ക് ശ്വസിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഈ പാരായണം ചെയ്യുന്നത് വഴി നമുക്കുണ്ടാകുന്ന നേട്ടം, ബെനിഫിറ്റ് എന്താണ്? ഇപ്പോൾ ഒരു സാധാരണ ഒരു രോഗിയാണെന്ന് വിചാരിക്കുക. ഷുഗർ, പ്രഷർ ഒക്കെ ഉണ്ടാവും. ആ രോഗി ഈ പറയുന്ന വിഷ്ണു സഹസ്രനാമം ദിവസവും 2 നേരം മനസ്സോടെ നല്ല രീതിയിൽ, അതായത് ഉച്ചത്തിലുമാകരുത്, ശാന്തമായ ഭാവത്തിലുമാവരുത്, മീഡിയം ലെവലിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വഴി അവൻ്റെ ആ രോഗങ്ങൾ പതുക്കെ പതുക്കെ കുറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ ലളിതാ സഹസ്രനാമം ദിവസവും ജപിക്കുന്നത് വഴി, 2 നേരം ജപിക്കുന്നത് വഴി ആ വ്യക്തിക്ക് ഈ പറയുന്ന ശ്വാസസംബന്ധമായിട്ട്, അതുപോലെ തൊണ്ട, മാനസിക സംഘർഷങ്ങൾ ഇവയെല്ലാം ഒഴിവാകും. ഇപ്പോൾ സംഗീതം ആലപിക്കുന്നവരൊക്കെ ലളിതാ സഹസ്രനാമം എല്ലാ ദിവസവും 2 നേരം വെച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ തൊണ്ട നല്ല രീതിയിൽ വഴങ്ങും, ബ്രീത്ത് കൺട്രോളിലാവും, ഡിപ്രഷൻ മാറും. ദേവീ മഹാത്മ്യം ദിവസവും കണക്കിന്, ദേവീ മഹാത്മ്യം ഈ ഓരോ വാല്യമായിട്ട് ചൊല്ലുന്നതല്ല, അതിനോരോ അധ്യായങ്ങളുണ്ട്. ചിലപ്പോൾ ഒരധ്യായം വരും, രണ്ടാമത് ദിവസം രണ്ടധ്യായം വരും. അത് അതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ദേവീ മഹാത്മ്യം ദിവസവും ജപിക്കുന്നത് വഴി ആ വ്യക്തിക്ക് മറ്റുള്ളവരോട് ശത്രുത വരാതിരിക്കുകയും മറ്റുള്ളവർക്ക് ആ വ്യക്തിയിൽ ശത്രുത വരാതിരിക്കുകയും ചെയ്യും. മാത്രവുമല്ല, നമ്മുടെ ജീവിതത്തിൽ ഏതൊരു സംഘർഷം, അതായത് പിടിമുറുക്കുന്ന ഒരു സ്റ്റേജ് വരുന്നു, ദേവീ മഹാത്മ്യം ഏതൊരു വ്യക്തിയാണോ എല്ലാ ദിവസവും ഉച്ചരിക്കുന്നത്, ദേവീ മഹാത്മ്യം വായിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ രീതിയിലുള്ള സംഘർഷമായിട്ടുള്ള അവസ്ഥ ഉണ്ടാവത്തില്ല. കാരണം അത് ബാലൻസ് ചെയ്യാൻ ആ വ്യക്തിയുടെ മനസ്സിന് കഴിയും. ഇപ്പോൾ ഫുൾ ടൈം ടെൻഷനാണ്, എപ്പോഴും കുടുംബത്തിൽ അസ്വസ്ഥതയുണ്ട് എന്ന് നോക്കിയാലും കുടുംബത്തിൽ വഴക്കും വക്കാണവുമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഹനുമാൻ ചാലിസ എല്ലാ ദിവസവും 2 നേരം വെച്ച് ചൊല്ലിയാൽ ഈ പറയുന്ന മാറ്റങ്ങൾ 41 ദിവസം വരെ, അതായത് 41 ദിവസം കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് സമ്പൂർണ്ണമായിട്ട് മാറും. അതേപോലെ ഓം നമഃ ശിവായ കണ്ടാൽ കേട്ടാലും നമുക്ക് സിമ്പിളായിട്ടുള്ള മന്ത്രമാണ്. പക്ഷേ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, അതേപോലെ രാത്രി കിടക്കുന്നത് വരെ മനസ്സിൽ ഉച്ചരിച്ച് ഏതൊരു വ്യക്തിയാണോ ആ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള ആഗ്രഹങ്ങൾ, അതേപോലെ ഈ പറയുന്ന ശത്രുക്കൾ ആ വ്യക്തിയെ ദ്രോഹിക്കാൻ നോക്കിയാൽ ഒന്നും ഫലിക്കില്ല. ഇപ്പോൾ ഓം നമ ശിവായ ഓം നമ ശിവായ പാടാനല്ല ഞാൻ പറയുന്നത്. മനസ്സിൽ ഇപ്പോൾ എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ ഓം നമ ശിവായ ഓം നമ ശിവായ എന്ന് പതുക്കെ നമ്മൾ മനസ്സാൽ ജപിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നം ജീവിതത്തിൽ ഉണ്ടാവില്ല. ഈവൻ ശത്രുക്കൾ കുതന്ത്രങ്ങൾ പ്രയോഗിച്ചാൽ പോലും ആ വ്യക്തിയിൽ ഫലിക്കില്ല. അപ്പോൾ ഈ പറയുന്ന ദീക്ഷാമന്ത്രങ്ങൾ ഒരു ഗുരുവിൻ്റെ ദീക്ഷയിൽ ഈ മന്ത്രങ്ങൾ സ്വീകരിക്കുമ്പോൾ ആ ഗുരുവിന് വ്യക്തമായ ധാരണയോടുകൂടി ആ മന്ത്രത്തിൻ്റെ രീതികൾ ആ ശിഷ്യന് പറഞ്ഞു തരുന്ന ഒരു ക്രിയയാണ് ഗുരുദീക്ഷ എന്ന് പറയുന്നത്. നമ്മൾ ഈ കാണുന്ന കേൾക്കുന്ന മന്ത്രങ്ങളല്ല ഗുരു ദീക്ഷയായിട്ട് കൊടുക്കുന്നത്. അതിന് ആ മന്ത്രം എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്, ആ മന്ത്രം എങ്ങനെയാണ് നിർത്തേണ്ടത് ഒക്കെ ഗുരുവിന് വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മന്ത്രങ്ങൾ ഗുരു മുഖേന മാത്രമേ സ്വീകരിക്കാവൂ. അതായത് സെൽഫായിട്ടുള്ള രീതിയിൽ ഒരിക്കലും മന്ത്രങ്ങൾ ജപിക്കാതിരിക്കുക, കാരണം ഫലം കിട്ടത്തില്ല. അതാണ് ഗുരുവിന് ഉള്ള പ്രാധാന്യം. ഗുരുവിന് മാത്രമേ ബ്രഹ്മനേത്രം ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ, അതും ഉത്തമ ഗുരു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സംസ്കാരത്തിന് ഗുരുവിന് ഇത്രമേൽ പ്രാധാന്യം അർഹിക്കുന്നത്. ഗുരുവാണ് ശരിക്കിനും ഭഗവാനെ കാണിക്കുവാൻ സാധിക്കുന്ന തത്വം. അപ്പോൾ ഓരോ മന്ത്രങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഫലമുണ്ട്. പണ്ടൊക്കെ രോഗാവസ്ഥ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇല്ല. പണ്ടത്തെ കാരണവന്മാരൊക്കെ ഇപ്പോഴും ചെരുപ്പിടാതെ നല്ല ഊർജസ്സോടെ നടക്കുന്നത് നമുക്ക് കാണാം. അതിൻ്റെയൊക്കെ രഹസ്യം ഇതാണ്. അവരവരുടെ റൂട്ടീനിൽ ഇത്ര മണിക്കൂറെന്നുള്ളത് ഭഗവാന് വേണ്ടി മാറ്റിവെക്കും. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇന്നത്തെ തലമുറയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കും, ഭഗവാനെ എനിക്ക് വീട് ഉണ്ടാവണം, അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടണം, ഒക്കെ നടക്കും. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ ആ വീട് അവൻ്റേതായി. കാറ് വേണമെന്ന് പറയുമ്പോൾ കാറ് കിട്ടുമ്പോൾ ആ കാറ് അവൻ്റേതായി.
അപ്പോൾ ഭഗവാൻ ആരായി? കുപ്പിന്ന് വന്ന ഭൂതത്തോട് പറയുന്ന പോലെയായി കാര്യങ്ങൾ. ഭഗവാനൊരു വിലയില്ല. ആക്ച്വലി ഭഗവാന്റേതാണ് ഈ പറയുന്ന കാറും വീടും ഒക്കെ. അതാണ് ലോകം. കിട്ടിക്കഴിഞ്ഞാൽ നാരായണ എന്നുള്ളത് പൂരായണ ആകും, ഇല്ലേ? ഇപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഭഗവാനെ എനിക്ക് ജീവിതം മുന്നോട്ട് പോകാനൊരു വഴിയുണ്ടാക്കണം, ഒരു ഓട്ടോ എനിക്ക് കിട്ടിയാൽ എൻ്റെ കുടുംബത്തിന് വിശക്കാതെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷെ പ്രാർത്ഥന കേൾക്കും, ഓട്ടോ കിട്ടും. പക്ഷെ ഓട്ടോ കിട്ടിക്കഴിഞ്ഞാൽ അത് ഭഗവാന്റേതാണെന്ന് നമ്മൾ പൂർണ്ണമായിട്ടും വ്യക്തമായിട്ടും നമ്മുടെ മനസ്സിൽ വേണം. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത്? അതെൻ്റെ ഓട്ടോ ആണെന്നുള്ളൊരു രീതി വരും. അപ്പോൾ അങ്ങനെ ആകാൻ പാടില്ല. അതാണ് ഓരോ വ്യക്തികൾ നല്ല രീതിയിൽ ഉയർച്ച വരും, കുറച്ച് നാൾ നിൽക്കും, എവിടെയാണോ തുടങ്ങിയത് അവിടേക്ക് കാലും ഒടിഞ്ഞു വീഴും. ഇതാണ് ഈ ലോകത്ത് നടക്കുന്നത്. എനിക്ക് കിട്ടിയതെല്ലാം എന്തൊക്കെ എൻ്റെ ഉണ്ടോ, ഈവൻ the body, ഈ ശരീരം, അതുവരെ ഭഗവാന്റെ കടമാണ്. അപ്പോൾ ഈ ശരീരത്തിൻ്റെ കടം എങ്ങനെയാണ് മാറ്റുന്നത്? ഭഗവാൻ ക്രിയേറ്റ് ചെയ്ത മറ്റ് ക്രിയേഷൻസിന് നമ്മളിൽ എന്തൊക്കെ ചെയ്യാമോ അത് നമ്മൾ ചെയ്യുക. അതാണ് സാധു സേവ എന്ന് പറയുന്നത്. സാധു സന്യാസികൾക്ക് ദാനം കൊടുക്കുക, മൃഗങ്ങൾക്ക് അന്നം കൊടുക്കുക, ഇവയൊക്കെ നമ്മുടെ കടങ്ങൾ, ഋണങ്ങൾ വരാതെ ഉള്ള ഋണങ്ങൾ മാറ്റാനും ഇതുവഴി സാധിക്കും. നമ്മളെല്ലാം കെട്ടിപ്പിടിച്ച് ആർക്കും തരാതെ ജീവിക്കുമ്പോൾ ഒരു പ്രയോജനവും ഇല്ലാതെ നമ്മൾ മരിക്കും. അതാണ് ഇപ്പോൾ സാധാരണയായിട്ട് നടക്കുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, sanathana dharma ത്തിലെ അനുഷ്ഠാനങ്ങൾ വ്യക്തമായിട്ട് നമ്മൾ ചെയ്യുക. ഞാൻ ഈ പറയുന്ന രീതിയിൽ ഓരോ മന്ത്രങ്ങൾക്ക്, സ്തോത്രങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം ഉള്ളതുകൊണ്ടാണ് അത് ദിവസവും ഫോളോ ചെയ്യുവാൻ സിദ്ധന്മാർ, ഋഷിമാർ നമുക്ക് തന്ന പൈതൃകം. അത് ഫോളോ ചെയ്യാതെ ഭഗവാനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ അറിയണം, ധനം, ഐശ്വര്യം ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വരുത്തുവാൻ നമ്മളെക്കൊണ്ട് കഴിയും. പക്ഷെ അതിനുള്ള സോഴ്സ് എന്താണ്, അതിൻ്റെ റൂട്ട് ഏതാണ് എന്ന് അറിയാതെ വരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ 8 ദിക്കിൽ പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടുന്ന് കിട്ടും, എവിടുന്ന് കിട്ടും എന്നുള്ളത്. പക്ഷേ എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്, നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. അത് ബുദ്ധിപൂർവം മനസ്സിലാക്കി അത് ഫോളോ ചെയ്താൽ മാത്രം മതി. നമ്മുടെ സംസ്കാരം വിലപ്പെട്ടതാണ്. ഇപ്പോൾ ഈവൻ the വിദേശീയർ വരെ നമ്മളെ ഫോളോ ചെയ്യാൻ വരുന്നുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കാരണം എന്താ? അതിൻ്റേതായിട്ടുള്ള മൂല്യവും വ്യത്യാസവും തരാൻ നമ്മുടെ സനാതനധർമ്മത്തിന് മാത്രമേ കഴിയുള്ളൂ. മനസമാധാനത്തോടെ അനുഷ്ഠാനങ്ങൾ ഫോളോ ചെയ്താൽ ആ ജീവിതം സ്വർഗതുല്യമാണ്. അത് നമുക്കറിയില്ല. കാരണം മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്നുള്ള ലെവലിലാണ് നമ്മുടെയൊക്കെ ജീവിതം. എല്ലാം അന്ധവിശ്വാസമാണ്. അത് ദൈവിക ശക്തികളെ അറിയാത്തത് കൊണ്ടാണ്. അവൻ ഫോളോ ചെയ്യുന്നു, ഞാനും ഫോളോ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പോകുന്നു എന്നല്ലാതെ എനിക്ക് ഭഗവാനെ ദർശിക്കണം എന്ന പൂർണ്ണ കോൺഫിഡൻസോടെ അതിനുള്ള മാനസിക ദൃഢതയോടെ നമ്മൾ മുമ്പോട്ട് പോയാൽ തീർച്ചയായിട്ടും ഭഗവത് പ്രാപ്തി നമുക്ക് ഈ ജന്മത്തിൽ തന്നെ ലഭ്യമാവും. അതിനുവേണ്ടി ഉള്ള സോഴ്സ് ഭഗവാൻ തന്നെ നമ്മുടെ മുമ്പിലെത്തിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.